ഫൈനലി ഇരുപത്തിനാല് മണിക്കൂർ പോലും ബാക്കിയില്ല എമ്പുരാൻ്റെ ടീസർ പുറത്തേക്ക് വരാൻ വേണ്ടി. എന്തായാലും നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത് അതെന്താണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് നിങ്ങൾ empuraan എന്ന് പറയുന്ന സിനിമ മാർച്ച് ഇരുപത്തിയേഴാം തീയതി തിയേറ്ററിൽ പോയി കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഞ്ഞൂറാണ് ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുക. എമ്പുരാൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് എന്താ പറയുക, ലൂസിഫറിൻ്റെ ഒരു സീക്വലായിട്ട് വരുന്നൊരു സിനിമയാണ്. സോ അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത എമ്പുരാൻ്റെ. അതുപോലെ പൃഥ്വിരാജിൻ്റെ ഡയറക്ഷൻ, പിന്നെ mohanlal ഇൻ്റെ തിരിച്ചുവരവ്, അതിന് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അങ്ങനെ ഒരു സിനിമയായി മാറും. പൃഥ്വിരാജിനെ അത്രത്തോളം വിശ്വാസമാണ് ആളുകൾക്ക്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് പൊട്ടുമെന്ന്, അതായത് ആ ഒരു രീതിയിലേ ചിന്തിക്കുന്നില്ല, ആ ഒരു ലെവലിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഈ ഒരു സിനിമ മഹാവിജയമായി മാറുമെന്ന്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് വലിയൊരു വർഷമായിരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് പ്രത്യേകിച്ച് വലിയ ഹിറ്റ് എന്ന് പറയാനുള്ള സിനിമകളൊന്നുമില്ല. രേഖാചിത്രം മാറ്റിയത് അതും അത്ര ടോപ്പെന്ന് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും ഇനിയും സിനിമകൾ വരാൻ കഴിയുന്നതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉറ്റുനോക്കുന്നത് എന്താ പറയുക, എമ്പുരാനിൽ തന്നെയാണ്. empuraan ഒരു വലിയ ഹിറ്റായിട്ട് മാറും എന്ന് തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. സോ എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് empuraan എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ് എന്നതിനുള്ളൊരു എക്സാമ്പിളാണ് prithviraj നേരത്തെ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്. ഇത് mohanlal ഇനെ വരെ പതിനാറ് പതിനേഴ് ടേക്കുകൾ വരെ എടുപ്പിച്ചിട്ടുണ്ട് ആ ഒരു സിനിമയിലെന്നാണ് prithviraj നേരത്തെ പറഞ്ഞിട്ടുള്ളത്. സോ അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നൊരു കാര്യമാണ് ഇത് എത്രത്തോളം പെർഫെക്റ്റ് ആക്കാൻ mohanlal പോലൊരു വ്യക്തി, ഒരു നാച്ചുറൽ ആക്ടർ അല്ലെങ്കിൽ one of the best actor എന്ന് പറയുന്നൊരു വ്യക്തിയെ കൊണ്ട് തന്നെ പതിനാറ് പതിനേഴ് ടേക്കൊക്കെ എടുപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വർക്കിൽ അത്രത്തോളം പെർഫെക്ഷൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. മാത്രമല്ല, എന്തായാലും ഇതൊരു ടീസറായിരിക്കും, അതിൽ കൂടുതലൊന്നും ആരും എക്സ്പെക്റ്റ് ചെയ്യേണ്ടതാണെന്ന് എല്ലാവരും പറയുന്നത്. അതായത് പ്രത്യേകിച്ച് എന്തെങ്കിലും റിവീൽ ഈ ഒരു ടീസറിലുണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇവിടെ നമുക്കറിയാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത് അങ്ങനത്തെ വലിയ റിവീലൊന്നുമില്ല എന്ന് തന്നെയാണ്. സോ എന്തായാലും ആ ടീസർ ഇരുപത്തിനാല് മണിക്കൂർ പോലും ഇല്ല ഇറങ്ങാൻ, വളരെ കുറച്ച് സമയം കൂടെ ഉള്ളൂ ടീസർ പുറത്തേക്ക് വരാൻ. സോ എന്തായാലും എല്ലാവരും അതിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം.